നമസ്കാരം. ലോകത്തെ ഏറ്റവും മികച്ച സൈനിക ശക്തികളിൽ ഒന്നാണ് ഇന്ത്യ. നമ്മുടെ കരസേന ഏറ്റവും അതിൻ്റെ മികവിൻ്റെ പേരിൽ ലോകമെങ്ങും ഇപ്പോഴും അറിയപ്പെടുന്ന ഒരു സേനാ വിഭാഗമാണ്. നമ്മുടെ സൈന്യം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തിൽ കൂടി ഇപ്പോൾ റെക്കോർഡ് സൃഷ്ടിക്കുകയാണ്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ടാങ്ക് റിപ്പയർ കേന്ദ്രം ഇനി ഇന്ത്യക്ക് സ്വന്തം. കിഴക്കൻ ലഡാക്കിലാണ്, ചൈനയുമായി അതിർത്തി പങ്കിടുന്ന കിഴക്കൻ ലഡാക്കിലാണ് 14,500 അടി ഉയരത്തിലുള്ള ടാങ്ക് റിപ്പയർ കേന്ദ്രങ്ങൾ, ഒന്നല്ല രണ്ട് ടാങ്ക് റിപ്പയർ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. ടാങ്കുകൾ മാത്രമല്ല, സൈന്യം ഉപയോഗിക്കുന്ന കവചിത വാഹനങ്ങളും എല്ലാം തന്നെ അവിടെ എന്ത് അറ്റകുറ്റപ്പണി വേണമെങ്കിലും ഇനി അവിടെ വളരെ എളുപ്പത്തിൽ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയുള്ളത്. 2000 ആണ്ടിൽ മാസങ്ങളോളം ഇന്ത്യയും ചൈനയും തമ്മിൽ ഈ മേഖലയിൽ സംഘർഷം നിലനിന്നിരുന്നു. അന്ന് രണ്ട് രാജ്യങ്ങളും കൂടുതൽ സൈന്യ ശക്തികളെ അവിടെ വിനിയോഗിച്ചിരുന്നു. ഇപ്പോൾ അവിടെ ഇന്ത്യൻ സൈന്യത്തിൻ്റേതായ 50,000-ത്തോളം സൈനികരാണ് അവിടെ ഉള്ളത്. നമുക്കറിയാം, ലഡാക്കിലെ കാലാവസ്ഥ നമുക്കറിയാം, അങ്ങേയറ്റം തണുപ്പ് നിറഞ്ഞ ഒരു അവസ്ഥ അവിടെയുണ്ട്. ചില സമയങ്ങളിൽ ശരിക്കും നമ്മുടെ അസ്ഥി ഉറഞ്ഞു പോകുന്നു എന്ന് പറയുന്നത് പോലെയുള്ള തരത്തിൽ അത്രയും തണുപ്പ് അവിടെ അനുഭവപ്പെടുന്ന സ്ഥലമാണ്. അവിടെ സേവനമനുഷ്ഠിക്കുന്ന സൈനികരെ നമുക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയുമില്ല. ഏതാണ്ട് 500ഓളം ടാങ്കുകളാണ്, പാറ്റൺ ടാങ്കുകളാണ് ഇന്ത്യ ഇപ്പോൾ ലഡാക്കിൽ കിഴക്കൻ മേഖലയിൽ അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിന് എന്തെങ്കിലും സാങ്കേതിക തകരാറുകൾ വന്നാൽ ഇവ നന്നാക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇവ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി പുറത്ത് കൊണ്ടുവന്ന ശേഷം തിരിച്ചെത്തിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുപോലെ ഇവിടെയുള്ള കവചിത വാഹനങ്ങളുമൊക്കെ തന്നെ പെട്ടെന്ന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ത്യൻ കരസേന ഈ 14,500 അടി ഉയരത്തിൽ രണ്ട് റിപ്പയർ കേന്ദ്രങ്ങൾ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. ചൈനയെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. സമയം കിട്ടിയാൽ ഇന്ത്യയിലേക്ക് കടന്നു കയറാനുള്ള എല്ലാ മാർഗങ്ങളും നോക്കുന്ന രാജ്യമാണ് ചൈന. അതുകൊണ്ട് തന്നെ കിഴക്കൻ ലഡാക്ക് മേഖലയിൽ ഇന്ത്യ വളരെ പ്രത്യേകമായ ശ്രദ്ധയാണ് എപ്പോഴും വെച്ചു പുലർത്തുന്നത്. കാരണം പതിനായിരക്കണക്കിന് സൈനികരെ അതിർത്തിക്കപ്പുറത്ത് ചൈനയും വിന്യസിച്ചിട്ടുണ്ട്. പല അവസരങ്ങളിലും ചൈന ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ നടത്തിയ ശ്രമങ്ങളെയൊക്കെ തന്നെ ഇന്ത്യൻ സൈന്യം ശക്തിയായി തുരത്തിയിരുന്നു. ഈയൊരു അവസരത്തിലാണ് ഇന്ത്യ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഏത് വെല്ലുവിളിയെയും വളരെ അനായാസം നേരിടുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള രണ്ട് കേന്ദ്രങ്ങൾ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം 14,500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടേക്ക് സാധനങ്ങൾ എത്തിക്കാൻ തന്നെ വളരെ സമയമെടുക്കും. വളരെ ബുദ്ധിമുട്ടുള്ള, വളരെ ഭാരമേറിയ ഒരു പണിയാണിത്. എന്നിട്ടും അത് വളരെ കൃത്യമായി തന്നെ അവിടെ സ്ഥാപിക്കാൻ ഇന്ത്യൻ പട്ടാളത്തിന് കഴിഞ്ഞു. നമ്മുടെ സൈനിക വിഭാഗത്തിൻ്റെ സാങ്കേതിക കാര്യങ്ങൾ നോക്കുന്ന ആ ഉദ്യോഗസ്ഥന്മാർക്ക് അതിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ കരസേനാ മേധാവി ഉൾപ്പെടെയുള്ള പ്രമുഖർ അവിടെ എത്തി ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പലതവണ വിലയിരുത്തിയിരുന്നു. ഒടുവിൽ അത് യാഥാർത്ഥ്യമാവുകയും ചെയ്തു. എന്തായാലും ഇന്ത്യ വിവിധ വിഷയങ്ങളിൽ ഇന്ന് ലോക ശ്രദ്ധ നേടിയിരിക്കുന്നു. ഒപ്പം സൈനിക ശക്തിയിലും ഇന്ത്യ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളൊന്നായി മാറിയിരിക്കുന്നു എന്നുള്ളത് ഒരു കാലത്ത് നമ്മളെ അംഗീകരിക്കാതിരുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ പോലും ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തിയ ഇന്ത്യൻ കരസേനയെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയുകയില്ല. ഇത്രയും ഉയരത്തിൽ ഒരു സ്ഥാപനം സൃഷ്ടിച്ചെടുക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഇത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യൻ സേനയെ സംബന്ധിച്ചും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചും പ്രതിരോധ വകുപ്പിനെയൊക്കെ സംബന്ധിച്ച് ഇത് അഭിമാനകരമായൊരു നേട്ടമാണ്. ഒപ്പം ഇത് ചൈനയ്ക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഹിമാലയ സാനുക്കളിൽ ഇന്ത്യ ശക്തമായ സാന്നിധ്യം തന്നെയാണ് എന്ന് ചൈനയ്ക്കും അതുപോലെ മറ്റ് എല്ലാ രാജ്യങ്ങൾക്കും നൽകുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഏത് അവസ്ഥയും നേരിടാൻ ഇന്ത്യ സജ്ജമാണ്, അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇന്ത്യ നേരത്തെ തന്നെ നടത്തി വെച്ചിരിക്കുന്നു എന്നുള്ളത് ലോകത്തെ അറിയിക്കുന്ന തരത്തിലുള്ള ഒരു സ്ഥാപനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടുത്തെ മാത്രമല്ല, ഈ സ്ഥാപനം ഏറ്റവും നല്ല മികച്ച പ്രവർത്തന ക്ഷമതയുള്ള യന്ത്രങ്ങളും മറ്റും സ്ഥാപിച്ചാണ് ഇവിടെ ഈ ഒരു കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ലഡാക്ക്, കിഴക്കൻ ലഡാക്ക് ഇന്ത്യയുടെ ശക്തി കേന്ദ്രമായി, ഇന്ത്യയുടെ വളരെ ശക്തി ദുർഗങ്ങളിലൊന്നായി ഒരു കോട്ട പോലെ നിന്ന് ഇന്ത്യയെ ചൈനയിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് കൂടുതൽ കൂടുതൽ ഉറപ്പ് നൽകുന്നു പ്രതിരോധ വകുപ്പിൻ്റെ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട തീരുമാനം.